നിങ്ങളിൽ നിന്നും അകന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് നോക്കാം. ഞാൻ ഷഫിൾ ചെയ്തൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചതാണ്, സമയം പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ first card, second card, third card, അങ്ങനെ മൂന്ന് കാർഡ് ആയി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് കാർഡ് ഇതാണ്. അപ്പം ഫസ്റ്റ് കാർഡ് എടുക്കട്ടെ. ഫസ്റ്റ് കാർഡിൽ കാണുന്നത് പാസ്റ്റ് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ട്, പഴയ കാര്യങ്ങൾ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലോക്കാക്കി വെച്ചവരാണ്. ബ്ലോക്കൊക്കെ മാറ്റി നിങ്ങളെ വിളിക്കാനും കോൾ ചെയ്യാനോ മെസ്സേജ് ചെയ്യാനോ ആഗ്രഹിക്കുന്ന ഒരുപാട് സങ്കടത്തിലാണെന്നാണ് കാണുന്നത്. ബ്ലോക്കെല്ലാം മാറ്റുന്നതായിട്ടാണ് കാണുന്നത്. സെക്കൻഡ് കാർഡ് ചൂസ് ചെയ്തവരുത് അവർ അതിശക്തമായി തന്നെ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ദൂരത്തുള്ള വ്യക്തികളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അതിശക്തമായി നിങ്ങളിലേക്ക് എത്തണം, ആ ഒരു ആഗ്രഹമാണ് അവർക്കുള്ളത്. എത്രയും പെട്ടെന്ന് അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, വരുന്നുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. തേർഡ് കാർഡ് ചൂസ് ചെയ്തവർക്ക് ഇവിടെ കാണുന്നത് അവരൊരുപാട് ചില വ്യക്തികൾ എന്ത് അസുഖം പിടിച്ച് ഹോസ്പിറ്റലിലായിരിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അവർ വീട്ടുകാരുമൊത്ത് ഒരു എല്ലാം പ്ലാൻ ചെയ്തിട്ടൊരു ഒരു പുതിയ ജീവിതം, പുതിയ മാരേജൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പുതിയ ജീവിതത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരു പുതിയ വെളിച്ചം ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാവുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ തടസ്സങ്ങളും മാറ്റി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കാണുന്നത്.